ബ്ലേഡ് കണ്ടോ, അത് മുഴുവൻ ചുറ്റി കണ്ടോ. ഇതാണ് ശരിക്കും പവർ വീഡർ. വട്ടം കറക്കി നമ്മുടെ തെങ്ങിന് തടം എടുക്കണ എവിടെ കാണും നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കണ്ടോ മച്ചാൻ കൊണ്ടുവന്നുണ്ടോ? ഇതുണ്ടോ കണ്ടോ, തനിയെ തനിയെ നടന്നു വരുന്നുണ്ടോ, നടന്നു വന്ന് കിളയ്ക്കുവാൻ കണ്ടോ. ഒരേക്കർ 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് കിളച്ച് മൊത്തം മാറാൻ പറ്റും അല്ലേ? അപ്പൊ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് ഒരേക്കർ ആളുകളെ വെച്ച് കിളക്കണമെങ്കിൽ തന്നെ എത്ര കൂലി കൊടുത്താലാണ് ആളുകളെ വെച്ച് കിളച്ചത്? അത് ഒരു മണിക്കൂർ കൊണ്ട് 1.5 ലിറ്റർ പെട്രോൾ, 2 ലിറ്റർ കൂട്ടിക്കോ അല്ലേ? എന്നാൽ പോലും ലാഭമാണ്. ഹായ്, പതിവ് പോലെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടാൻ പോകുന്ന ഒരു പവർ വീഡറാണ്. വളരെ എക്കണോമിക്കലായ ഒരു പവർ വീഡർ. കോയമ്പത്തൂരിലെ ഒരു ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന നമ്മുടെ മോഡേൺ ഡയറി machines എന്നുള്ള ഒരു ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഒരു പവർ വീഡറാണ്. അവർ അസംബിൾ ചെയ്തെടുക്കുന്ന പാർട്സാണ് ഇതിൻ്റെ മൊത്തം. എനിക്ക് തോന്നുന്നു വളരെ എക്കണോമിക്കലായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതിനൊപ്പം തന്നെ വളരെ ഫ്രണ്ട്ലിയാണ്, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മുടെ വീട്ടിലെ സ്ത്രീകൾക്കാണെങ്കിലും കൊച്ചുകുട്ടികൾക്കാണെങ്കിലും ഒക്കെ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന തരത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു പവർ വീഡറാണ്. അപ്പോൾ ആ വീഡറിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ പവർ വീഡറിൻ്റെ ഒരു പെർഫോമൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു സ്ഥലം കണ്ടോ, ഇതിന് മുഴുവൻ പുല്ല് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഈ പുല്ല് മുഴുവൻ നമ്മൾ പറിക്കാൻ പോകും. ഇത് കണ്ടോ എൻ്റെ അമ്മച്ചി കണ്ടോ, ആ ഒരു ഏരിയ മുഴുവൻ പറിച്ച് അവൻ ആ പുല്ല് മൊത്തം പറിച്ച് കിളച്ച് നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നുണ്ടോ. ഇതാണ് ഇവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നോക്കിയേ കണ്ടോ, ആ പുല്ല് മുഴുവൻ പറിക്കുവാ. ഇതതിന്റെ ബ്ലേഡ് കണ്ടോ, അത് മുഴുവൻ ചുറ്റി കണ്ടോ. ഇതാണ് ശരിക്കും പവർ വീഡർ. വളരെ സിമ്പിളായിട്ട് മച്ചാൻ ഉപയോഗിക്കുന്നുണ്ടോ കണ്ടോ. വട്ടം കറക്കി നമ്മുടെ തെങ്ങിന് തടം എടുക്കണ എവിടെ കാണും നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കണ്ടോ മച്ചാൻ കൊണ്ടുവന്നുണ്ടോ, അടിപൊളി. പുല്ല് പിഴുത്, ഇതാണ് പിഴുത് പിഴുത് കൊണ്ടുവരാ, പിഴുത് കണ്ടോ, ഇങ്ങനെ പിഴുതെടുത്തോണ്ട് പോരുവാ. അത് നല്ല തറപ്പുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെയാണ് ഈ പരിപാടി നോക്കണം. ഇത് കണ്ടോ, ഇവൻ തനിയെ പോകുന്നുണ്ടോ, അവൻ തനിയെ നടന്ന് പൂട്ടും. ഇത് കണ്ടോ, ജസ്റ്റ് ഒന്ന് ഡയറക്ഷൻ മാത്രം മാറ്റി കൊടുത്താൽ മതി. ഇനിയിപ്പോ നമ്മൾ മടുക്കുന്ന സമയത്ത് കൈയൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് ഈ സൈഡ് പൊക്കോളും. ഇത് കണ്ടോ, കണ്ടോ തനിയെ തനിയെ നടന്നു വരുന്നുണ്ടോ, നടന്നു വന്ന് കിളയ്ക്കുവാൻ കണ്ടോ.
അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പവർ വീഡറിൻ്റെ വിശേഷങ്ങളാണ് ഇനിയിപ്പം അറിയാനായിട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ വളരെ ഫ്രണ്ട്ലിയാണ് ഇത്, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം, വളരെ വെയിറ്റ് കുറവാണ്. അപ്പോൾ ഇത് കൃഷിയിടത്തിൻ്റെ എതിലെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. നമുക്ക് ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മളോട് പങ്കുവയ്ക്കാനായിട്ട് സ്നേഹ എന്നൊരു കുട്ടിയുണ്ട്. അത് പറയാമോ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്?
ഓക്കെ, ഈ പവർ വീഡർ എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഈ പറഞ്ഞ മാതിരി തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
ഓക്കെ, ആ
ഇത് കൂടാണ്ട് നിങ്ങൾക്കിപ്പോൾ അടയ്ക്കാത്തോട്ടമുണ്ട്, അല്ലെങ്കിൽ കൃഷി മറ്റേ തെങ്ങിൻ തോപ്പ്, ഏത് കൃഷിയിടത്തിലാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
ഓക്കെ ഓക്കെ, ഏത് കൃഷിയിടത്തിലാണെങ്കിലും അല്ലേ? ആ ഹാ,
ഈ വരമ്പെടുക്കാനായിട്ട്, അതേമാതിരി തന്നെ കിളയ്ക്കാനായിട്ട്, പിന്നെ തെങ്ങിന് ചുറ്റും തടമെടുക്കാനായിട്ട്, ഇനി അതെല്ലാം PTO attach ചെയ്ത് നമുക്ക് മരുന്നടിക്കാനായിട്ടും പറ്റും.
തടവെടുക്കാനോ? ആ ഹാ
ഈ പച്ചക്കറി തോട്ടമൊക്കെ നോക്കുകയാണെങ്കിൽ 2 അടി തൊട്ട് 4 അടി വരയ്ക്കും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും, കിളയ്ക്കാനായിട്ട് പറ്റും.
ആ, ഇത് കിളയ്ക്കാനായിട്ട് പറ്റും അല്ലേ? ഓക്കെ, അതിനൊപ്പം തന്നെ ഇത് നമ്മൾ കൃഷിയിടത്തിൽ കിളയ്ക്കാമെന്നുള്ളതിനൊപ്പം തന്നെ നമുക്കൊരു എന്താ പറയുക, കുറച്ച് പൊക്കമായ കളകളൊക്കെ നീക്കം ചെയ്യാനായിട്ട് ഇത് ഉപയോഗിക്കാം. അങ്ങനെ മൾട്ടി പർപ്പസ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു HP എത്രയാണ് ഈ ഒരു മോട്ടറിൻ്റെ വരുന്നത്?
ഇതിന് നമ്മൾ 7.5 HP ആണ്, 7 HP ആണ്.
ഓക്കെ, ഇതിൻ്റെ പവർ വരുമ്പോഴോ
212 cc വരുന്നത്.
CC വരുന്നുണ്ട്. അപ്പോൾ അതായത് ആ നല്ല അത്യാവശ്യം നല്ല പവറുണ്ട് അല്ലേ? നമുക്ക് ഈ ഒരു ബ്ലേഡിൻ്റെ വിഡ്ത്ത് എത്ര വരും?
ഒരു 2 to 4 നമുക്ക് ഈ ബ്ലേഡൊക്കെ മാറ്റി മാറ്റി ഇട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഓക്കെ, പല വിഡ്ത്തിലേക്ക് നമുക്ക് മാറ്റാൻ കഴിയും അല്ലേ?
അതന്നെ അതന്നെ, മാറ്റി ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് ഈ ഒരു തടം എടുക്കാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നല്ലോണം റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും ഇതിങ്ങനെ കൊണ്ടുവരും?
അതെ, നമുക്ക് നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നന്നായിട്ട് റിവേഴ്സ് ഗിയറും കൊടുത്തിട്ടുണ്ട്, അതേമാതിരി ഫോർവേഡും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഇത് വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ ആർക്കും?
ഇല്ല ഇല്ല, കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഓൺ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ, ഇവിടെ നമ്മൾ ആ ലിവർ സ്റ്റാർട്ട് ചെയ്തിട്ട് യൂസ് ആക്കുന്നേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ
പിന്നെ ഇതിനകത്ത് നമ്മൾ ടയർ ഏതാണെന്ന് വെച്ചാൽ സോളിഡ് ടയർ യൂസ് ചെയ്തിരിക്കണം. സോളിഡ് ടയർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ എത്ര കല്ലുള്ള സ്ഥലത്തൂടെ പോയാലും ഇത് പഞ്ചറാവുകയോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരില്ല. പിന്നെ ഇതിനകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ട്രെയിലർ അറ്റാച്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ,
സോ ട്രെയിലർ അറ്റാച്ച് ചെയ്തിട്ട് കുറച്ച് സാധനങ്ങൾ ഇതിനകത്ത് ഇട്ടിട്ട് നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട്.
അപ്പം അത്രയും പവർ ഉണ്ട് ഇതിൻ്റെ എഞ്ചിനല്ലേ?
അതെ അതെ,
നമുക്ക് ട്രെയിലർ ചെയ്യുന്നതിനൊപ്പം തന്നെ സീറ്റ് ചെയ്യാൻ പറ്റും ഇതിൽ?
പറ്റും പറ്റും. നമ്മൾ ട്രെയിലർ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരുന്നിട്ട് എടുക്കാനായിട്ട് പറ്റും, ഓടിക്കാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മൾ ഈ കിളയ്ക്കുന്ന സമയത്തും കളയെടുക്കുന്ന സമയത്തും ഒക്കെ അങ്ങനെ സീറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇല്ലില്ല, അത് പറ്റില്ല.
പറ്റില്ല, അല്ലാതെ തന്നെ നമ്മൾ നടന്ന് തന്നെ ചെയ്യണം.
അതന്നെ അതെ.
ഓക്കെ, എന്നാലും ഈ പറയുന്ന പോലെ വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് കേട്ടോ, ഒറ്റ കയ്യിലാണെങ്കിലും ഹാൻഡിൽ ചെയ്യാം. അങ്ങനെ ആണെങ്കിലും ഇത് ശരിക്കും ഇത് കിളച്ച് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തനിയെ ഇങ്ങനെ കിളച്ചങ്ങോട്ട് മുന്നോട്ട് പോകും കുറച്ച് സമയം. ഇതിൻ്റെ ഒരു മൈലേജ് കൂടെ ഒന്ന് പറയാമോ എങ്ങനെയാണെന്നുള്ളത്?
പിന്നെ ഇത്
2 ലിറ്റർ കൂട്ടിക്കോ അല്ലേ? എന്നാൽ പോലും ലാഭമാണ്. വളരെ ഇതായിട്ട് വലിയ മെയിൻ്റനൻസ് വരത്തില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
തേയ്മാനം എന്തെങ്കിലും ഉണ്ടാവുമോ? ഇല്ല. മെയിൻ്റനൻസ് എന്തെങ്കിലും ഉണ്ടാവുമോ?
മെയിൻ്റനൻസ് നോക്കുകയാണെങ്കിൽ നമ്മളിതിനകത്ത് ഓയിൽ ചേഞ്ച് ചെയ്യണം. നോർമലി നമ്മൾ ബൈക്കൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതേമാതിരി ഓയിൽ ചേഞ്ച്.
ഓയിൽ ചേഞ്ചിനോ? ആ, വലിയ വേറെ ഇതൊന്നുമില്ല.
ഇല്ല ഇല്ല, വേറെ ചേഞ്ച്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രായം ചെന്നവരായാലും അല്ലെങ്കിൽ പ്രായം കുറഞ്ഞവരായാലും നമുക്ക് അവരുടെ ഹൈറ്റിനനുസരിച്ച് ഹാൻഡിൽ ബാർ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
ഓ, ഏത് ഇതിലേക്ക് വേണമെന്നെങ്കിൽ അല്ലേ?
അതന്നെ അതന്നെ.
അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്ന വലിയ വില ഭാഗം എന്ന് വെച്ചാൽ കമ്പാരിറ്റീവ്ലി മാർക്കറ്റിലുള്ള മറ്റ് വീടുകളൊക്കെ ആയിട്ട് നമ്മളൊരു താരതമ്യം നടത്തുകയാണെങ്കിൽ പോലും വളരെ എക്കണോമിക്കലാണ് അല്ലേ? കുറച്ച് വില കുറവുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് നമ്മൾ പറഞ്ഞു ഇന്നൊക്കെ ആയിരിക്കും എന്ന് പറയുന്നത്. സർവീസ് വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെ എന്ത് ചെയ്യും?
ഇന്ത്യയിൽ നമുക്ക് ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ പുതിയതായിട്ടൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഷൊർണൂരിലാണ് സർവീസ് സ്റ്റേഷൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പം നിങ്ങൾക്ക് അതല്ല, നിങ്ങൾക്ക് സർവീസ് ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് തന്നെ നമ്മുടെ ടീം ചെയ്തു തരും.
അതായത് എല്ലായിടത്തും സർവീസ് അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ.
നമ്മളൊരു ഇതെന്നുള്ള ഒരു സർവീസ് സെൻറ്റർ എന്നുള്ള രീതിയിലേ ഉള്ളൂ ഷൊർണൂരിൽ.
ആ,
അതായത് കേരളത്തിൽ എവിടെയാണെങ്കിലും ഇവരൊന്ന് സർവീസ് ചെയ്ത് തരും. അത് നമ്മുടെ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ, അങ്ങനെ വലിയ കംപ്ലൈൻറ്റുകളൊന്നും സാധാരണ കാണാറില്ല.
ചെയ്തു തരും.
ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അവിടെ നിങ്ങൾക്ക് സർവീസ് എന്നുള്ള ഒരു കാര്യം തന്നെ ഒരു പ്രശ്നമില്ല. പിന്നെ അതിനൊപ്പം തന്നെ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആകാന്നുള്ളത് കോയമ്പത്തൂരിലാണ് ഇത് ശരിക്കും ഇതിൻ്റെ ഫാക്ടറി. മോഡേൺ ഡയറി machines ആണെന്നാണ് ആ കമ്പനിയുടെ പേര്. അവിടെ കോവിൽപ്പാളയം എന്ന് പറയുന്നത് നമ്മുടെ കോയമ്പത്തൂർ തന്നെയാണ്. വളരെ നിയറസ്റ്റ് ആയിട്ട് തന്നെ നമുക്കിവിടെ വന്നിട്ടാണെങ്കിൽ ഇതിൻ്റെ ഫാക്ടറിയും അതുപോലെ തന്നെ ഇതിൻ്റെ ഔട്ട്ലെറ്റും ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു മെഷീൻ പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇതിനൊപ്പം തന്നെ ഇവർ ഒരുപാട് മെഷീനറീസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും. അപ്പം ഞാൻ ഇതിനകത്ത് നമ്പരും ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ തീർച്ചയായും ഇവിടെ വരിക, ഈ മെഷീൻ വാങ്ങുക. ഞാൻ പറഞ്ഞ പോലെ വീണ്ടും ഞാൻ ഒന്നുകൂടെ പറയുന്നു, വളരെ എക്കണോമിക്കലായിട്ട് നമ്മുടെ വീട്ടിലിത് ഉപയോഗിക്കാം എന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ സ്ത്രീകൾക്കാണെങ്കിലും നമ്മുടെ മുറ്റം ഒന്ന് കിളച്ചിടാനും അതുപോലെ തന്നെ നമ്മുടെ തൊടിയൊന്ന് കിളച്ചിടാനാണെങ്കിലും അതുപോലെ കൃഷിയിടം ഒന്ന് കിളയ്ക്കാനൊക്കെ ഇപ്പം വേറൊരാളെ ആശ്രയിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടുമുറ്റത്തെ കള കയറിയാൽ തന്നെ നമുക്കത് മറ്റ് കളനാശിനി ഉപയോഗിക്കേണ്ട, അല്ലെങ്കിൽ പുല്ലടിക്കുന്ന മെഷീൻ ഒന്നും മേടിക്കണ്ട. നമുക്ക് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ ഇതെല്ലാം കൂടെ, അതുകൊണ്ട് തന്നെ മൾട്ടി പർപ്പസ് എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ കഴിയുന്ന ഒരു മെഷീൻ തന്നെയാണ് ഈ പവർ വീഡർ. അങ്ങനെ നമ്മളൊരു അടിപൊളി പവർ വീഡറാണ് ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെട്ട മോഡേൺ ഡയറി മെഷീനറീസ് എന്ന് പറയുന്ന കോയമ്പത്തൂരിലുള്ള ഒരു കമ്പനിയുടെ. എന്തായാലും ആ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതിനൊപ്പം തന്നെ ഇവരൊരു സബ്സിഡി റേറ്റ് കൂടെ ഈ ഒരു മെഷീനറിക്ക് നൽകിയിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേർക്കേ ആ സബ്സിഡി ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടും താമസിക്കാതെ രജിസ്റ്റർ ചെയ്യുക. അതിനൊപ്പം തന്നെ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 50 പേർക്ക് EMIയിൽ ഇത് സ്വന്തമാക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഇനി മുടക്കാൻ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനൊരു പവർ വീഡർ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ആദ്യം തന്നെ 0 EMIയിൽ തന്നെ നിങ്ങൾക്കിത് സ്വന്തമാക്കാം. അങ്ങനൊരു സംവിധാനം കൂടി കമ്പനി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ ആദ്യം വിളിക്കുന്ന 50 പേർക്ക്, ക്ഷമിക്കണം, ആദ്യം ബുക്ക് ചെയ്യുന്ന 50 പേർക്ക് ഈ പവർ വീഡറിനൊപ്പം സൗജന്യമായി 2 സെറ്റ് ബ്ലേഡുകൾ, ഒരു റിഗർ, ഡിസ്ക്, ലെവലർ, പിന്നെ ടാർപോളിൻ എന്നിവ തികച്ചും സൗജന്യമായിട്ട് നൽകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായി നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കമ്പനിയുടെ സർവീസ് വിഭാഗത്തിൽ നിന്നും അതുപോലെ തന്നെ കമ്പനിയുടെ സെയിൽസ് വിഭാഗത്തിൽ നിന്നും നിങ്ങളുമായിട്ട് പറയുന്നതാണ്. അത് മാത്രമല്ല, ഇത് കേരളത്തിൽ എവിടെയും ഇവർ എത്തിച്ചു നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ധൈര്യമായിട്ട് തന്നെ വീട്ടിലെ ബാക്കിയുള്ള ജോലികളൊക്കെ ഈ ഒരു വീഡർ ഉപയോഗിച്ച് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കൃഷിയിടമോ കൃഷി കാഴ്ചകളോ മോഡേൺ മെഷീനറികളോ ഒക്കെ ആയിട്ട് കാണുന്നവരെ it's me Jobin Mani signing off from Makarakoythu.